ഇത് റീ റിലീസുകളുടെ കാലമാണ്. ദേവദൂതൻ, സ്ഫടികം, മണിച്ചിത്രത്താഴ് തുടങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളെല്ലാം ഒരിക്കൽ കൂടി വെള്ളിത്തിരയിലെത്തി. അക്കൂട്ടത്തിലേക്ക് മറ്റൊരു ചിത്രം കൂടി, ഛോട്ടാ മുംബൈ. രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ഛോട്ടാ മുംബൈ അക്കൊല്ലത്തെ ജനപ്രിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. മോഹൻലാലിൻ്റെ ഒരു കോമഡി ആക്ഷൻ മൂവി. അൻവർ റഷീദാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. തിരക്കഥ ബെന്നി പി നായരമ്പലം. നിർമ്മാണം മണിയൻപിള്ള രാജു. വലിയൊരു താരനിരയാണ് ചിത്രത്തിനു വേണ്ടി അണിനിരന്നത്. മോഹൻലാലിനെ കൂടാതെ ഭാവന, സായ്കുമാർ, സിദ്ദിഖ്, ജഗതി, ഭീമൻ രഘു, രാജൻ പി ദേവ്, കൊച്ചിൻ ഹനീഫ, വിജയരാഘവൻ, കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, മല്ലിക സുകുമാരൻ, വിനായകൻ, മണിയൻപിള്ള രാജു, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, ബാബുരാജ്, കുഞ്ചൻ, കൊച്ചുപ്രേമൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, സനുഷ തുടങ്ങി എണ്ണം പറഞ്ഞ താരങ്ങൾ. ഷക്കീല അതിഥി വേഷത്തിലുമെത്തി. മോഹൻലാലിൻ്റെ അച്ഛനായി ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെച്ചു സായ്കുമാർ. വാസ്കോഡഗാമ എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. തല എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വില്ലൻ വേഷത്തിൽ തിളങ്ങി കലാഭവൻ മണി. പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ഗുണ്ടാ സംഘത്തിലെ തലവനാണ് മണി. എന്തുകൊണ്ട് ഛോട്ടാ മുംബൈ റീ റിലീസ് ചെയ്യുന്നു? മറുപടി പറയുന്നു ചിത്രത്തിൻ്റെ നിർമ്മാതാവായ മണിയൻപിള്ള രാജു. ഈ അടുത്ത കാലത്ത് മോഹൻലാലിൻ്റെ രണ്ട് മൂന്ന് പടങ്ങൾ റീ റിലീസ് ചെയ്തു. എല്ലാ ചിത്രങ്ങളും വിജയമായിരുന്നു. അപ്പോഴാണ് ഛോട്ടാ മുംബൈ റീ റിലീസ് തീരുമാനിച്ചത്. മോഹൻലാലിൻ്റെ മികച്ച മൂന്ന് കോമഡി ചിത്രങ്ങൾ എടുത്താൽ അതിലൊന്നാണ് ഛോട്ടാ മുംബൈ. ഭാഗ്യത്തിന് സിനിമയുടെ നെഗറ്റീവ് ഡാമേജായിരുന്നില്ല. തമിഴിലും തെലുങ്കിലുമൊക്കെ ഡബ്ബ് ചെയ്തിരുന്നതിനാൽ ചിത്രം അന്നേ ഹാർഡ് ഡിസ്കിലാക്കി വെച്ചിരുന്നു. അതിപ്പോൾ ഗുണം ചെയ്തു, മണിയൻപിള്ള രാജു പറയുന്നു. ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഛോട്ടാ മുംബൈയുടെ സെക്കൻഡ് പാർട്ട് എടുത്തുകൂടെ എന്ന് മോഹൻലാൽ ഫാൻസൊക്കെ ചോദിക്കാറുണ്ട്. സെക്കൻഡ് പാർട്ടിന് സ്കോപ്പ് ഇല്ലെന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെയൊരു സ്പാർക്ക് തോന്നി ആരും ഇതുവരെ വന്നിട്ടുമില്ല, മണിയൻപിള്ള പറയുന്നു.